BANGLADESH ഇൽ ഇപ്പോൾ ഒരു നാമജപ ഘോഷയാത്ര നടക്കുകയാണ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് വിളിച്ചുകൊണ്ട് നൂറുകണക്കിന് ആളുകളാണ് കഴിഞ്ഞ ദിവസം BANGLADESH കോടതിക്ക് മുമ്പാകെ തടിച്ചുകൂടിയത്. അതും BANGLADESH ഇലെ ഹിന്ദു സമൂഹം കടുത്ത മതവേട്ടയിലൂടെ കടന്നു പോകുന്ന ഈ സമയത്ത്. ഹരേ കൃഷ്ണ പ്രസ്ഥാനം അല്ലെങ്കിൽ ISKCON എന്നറിയപ്പെടുന്ന ഇന്റർനാഷണൽ സൊസൈറ്റി ഫോർ കൃഷ്ണ കോൺഷ്യസ്നെസിന്റെ പ്രവർത്തകരായിരുന്നു അവർ. അവർക്കൊരൊറ്റ ആവശ്യമേ ഉണ്ടായിരുന്നുള്ളൂ, രാജ്യദ്രോഹ കുറ്റത്തിന് അറസ്റ്റിലായ തങ്ങളുടെ നേതാവ് ചിന്മോയ് കൃഷ്ണദാസിന്റെ മോചനം, അത് മാത്രം. പക്ഷെ അവർ ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ തന്നെയാണ് BANGLADESH ഭരണകൂടത്തിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടിരുന്നത്. ഇസ്കോണിനെ നിരോധിക്കാനുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയാണ് ഷെയ്ഖ് ഹസീനയ്ക്ക് ശേഷം അധികാരത്തിലേറിയ യൂനുസ് സർക്കാർ. ഹരേ കൃഷ്ണ പ്രസ്ഥാനക്കാരെ നിരോധിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഒരു ഹർജി കോടതിയിൽ എത്തിയിരിക്കുകയാണ്. ഇതിൽ നിലപാട് തേടിയപ്പോൾ ISKCON ഒരു മതമൗലികവാദ സംഘടനയാണെന്നും ഇതിനെ നിരോധിക്കണമെന്നുമാണ് സർക്കാർ കോടതിയെ അറിയിച്ചിട്ടുള്ളത്. ഇതോടെ BANGLADESH ഇലെ ഹിന്ദു സമൂഹത്തിൽ രോഷവും പ്രതിഷേധവും വർദ്ധിച്ചു വരികയാണ്. ഷെയ്ഖ് ഹസീന സർക്കാർ വീണതോടെ BANGLADESH ഇൽ സമാനതകളില്ലാത്ത പീഡനമാണ് അവശേഷിക്കുന്ന ഹിന്ദു, ക്രിസ്ത്യൻ, സിഖ് ന്യൂനപക്ഷ സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. നിരവധി ക്ഷേത്രങ്ങളും ചർച്ചുകളും അഗ്നിക്കിരയായി. ന്യൂനപക്ഷങ്ങളുടെ ഭവനങ്ങളും കടകളും കൊള്ളയടിച്ചു. ഹസീനയ്ക്ക് ശേഷം അധികാരത്തിലേറിയ ഡോക്ടർ മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലെ ഇടക്കാല സർക്കാർ ഈ അതിക്രമങ്ങൾക്കൊക്കെയും കയ്യും കെട്ടി നോക്കി നിൽക്കുകയാണ്. നിരവധി പേർക്ക് ജീവൻ നഷ്ടമായി. ഹിന്ദു സമൂഹത്തിന് നേരെ BANGLADESH ഇൽ ഉയരുന്ന അതിക്രമങ്ങൾക്കെതിരെ പ്രതികരിക്കുന്ന മത നേതാവ് കൂടിയായിരുന്നു ISKCON നേതാവ് കൂടിയായ ചിറ്റഗോങ്ങിലെ ചിന്മോയ് കൃഷ്ണദാസ്. കഴിഞ്ഞ മാസം അദ്ദേഹവും അറസ്റ്റിലാവുകയായിരുന്നു. കൃഷ്ണദാസിനെ മോചിപ്പിക്കണമെന്ന് ഇന്ത്യ ആവശ്യപ്പെടുമ്പോൾ ഇന്ത്യയിൽ അഭയം തേടിയ ഷെയ്ഖ് ഹസീനയെ വിട്ടുതരണം എന്ന രീതിയിലാണ് BANGLADESH ഇന്റെ പ്രതികരണം. ഇതോടെ ഇന്ത്യ BANGLADESH ഉഭയകക്ഷി ബന്ധങ്ങളിൽ വിള്ളൽ വീഴുന്ന അവസ്ഥ കൂടിയാണ് ഉണ്ടായിരിക്കുന്നത്. നൊബേൽ സമ്മാനം നേടിയ സാമ്പത്തിക ശാസ്ത്രജ്ഞനായ ഡോക്ടർ മുഹമ്മദ് യൂനുസ് ഇടക്കാല സർക്കാരിനെ നയിക്കാനെത്തിയപ്പോൾ BANGLADESH ഇലെ ന്യൂനപക്ഷങ്ങൾക്കും പ്രതീക്ഷകൾ ഏറെ തന്നെയായിരുന്നു. പക്ഷെ അദ്ദേഹത്തെ നോക്കുകുത്തിയാക്കി BANGLADESH ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള മതമൗലികവാദികൾ അഴിഞ്ഞാടുന്ന കാഴ്ചയാണ് പിന്നീട് കാണാനായത്. മറ്റു സമുദായക്കാരെ എല്ലാം ആട്ടിയോട്ടിച്ച ശേഷം BANGLADESH ഇനെ പൂർണ്ണമായും ഒരു ഇസ്ലാമിക രാജ്യമാക്കണമെന്നായിരുന്നു അവരുടെ കാഴ്ചപ്പാട്. അതിന്റെ ഭാഗമായുള്ള പ്രധാനപ്പെട്ട ഒരു അജണ്ടയായിരുന്നു ഹിന്ദുക്കളെയും സിഖുകാരെയും ക്രിസ്ത്യാനികളെയും ഒക്കെ ഭയപ്പെടുത്തി ഓടിക്കുക എന്നത്. ആ ശ്രമത്തിലെ ഒരു കരടായിരുന്നു സത്യത്തിൽ ചിന്മോയ് കൃഷ്ണദാസ്. മതന്യൂനപക്ഷ സമുദായങ്ങളുടെ സുരക്ഷ ആവശ്യപ്പെട്ട് നിരവധി പ്രതിഷേധങ്ങൾ അദ്ദേഹം നേരത്തെ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക മതമൗലികവാദികളുടെ കണ്ണിലെ ഒരു കരടായിരുന്നു കൃഷ്ണദാസ്. പക്ഷെ അന്ന് ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ആയതുകൊണ്ട് തന്നെ അവർക്ക് കാര്യമായി ഒന്നും ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷെ ഹസീന മാറാൻ കാത്തിരുന്ന അവർ ഈ നേതാവിന് ഒരു പണി കൊടുക്കുകയായിരുന്നു. BANGLADESH ഇന്റെ ദേശീയ പതാകയോട് അനാദരവ് കാട്ടിയെന്നുള്ള കുറ്റം ചുമത്തിയാണ് ചിന്മോയ് കൃഷ്ണദാസിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. എന്നും BANGLADESH സ്വത്വത്തിൽ വിശ്വസിച്ചിരുന്ന കൃഷ്ണദാസ് അങ്ങനെ ഒരു കുറ്റം ചെയ്യില്ല എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ അനുയായികൾ പറയുന്നത്. തന്റെ പ്രസംഗങ്ങളിൽ എവിടെയും BANGLADESH സർക്കാരിനെതിരെ അദ്ദേഹം ഒന്നും പറയാറില്ല. മറിച്ച് മതമൗലികവാദികൾക്കെതിരെ അദ്ദേഹം പ്രതികരിക്കാറുമുണ്ട്. ധാക്ക എയർപോർട്ടിൽ വെച്ച് നവംബർ ഇരുപത്തി അഞ്ചിനാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. രാജ്യദ്രോഹ കുറ്റം ആരോപിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ ഈ അറസ്റ്റ്. ജാമ്യാപേക്ഷ തള്ളിയതിനെ തുടർന്ന് കൃഷ്ണദാസിനെ ജയിലിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അറസ്റ്റിൽ വ്യാപകമായ പ്രതിഷേധമുണ്ടായി. ചിന്മോയ് കൃഷ്ണയെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ചിറ്റഗോങ്ങിൽ ആയിരക്കണക്കിന് ആളുകളാണ് കോടതി വളപ്പിൽ തടിച്ചുകൂടിയത്. കോടതിക്ക് പുറത്ത് അനുയായികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് ചിന്മയ് കൃഷ്ണദാസ് ഇങ്ങനെയാണ് പറഞ്ഞത്: ഞങ്ങൾ ഭരണകൂടത്തിനും സർക്കാരിനും എതിരല്ല. ഞങ്ങൾ സനാതനികൾ ഈ രാജ്യത്തിന്റെ ഭാഗമാണ്. ഞങ്ങൾക്ക് ഈ രാജ്യത്തോട് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. സമാധാനത്തെ അസ്ഥിരപ്പെടുത്താനും സഹവർത്തിത്വം തകർക്കാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതുവരെ പ്രതിഷേധം തുടരുക തന്നെ ചെയ്യും. വികാരങ്ങൾ നിയന്ത്രിച്ച് സമാധാനപരമായ പ്രതിഷേധം നടത്തും. പക്ഷെ അദ്ദേഹത്തിന്റെ ജാമ്യാപേക്ഷ കോടതി തള്ളിയതോടെ കാര്യങ്ങൾ കൈവിട്ടു പോകുകയായിരുന്നു. പ്രതിഷേധ മുദ്രാവാക്യം മുഴക്കിയ അനുയായികളും സുരക്ഷാ ഉദ്യോഗസ്ഥരും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായി. പോലീസ് ഗ്രനേഡ് പ്രയോഗിച്ചു. അതിനിടെ assistant public prosecutor Saiful Islam കൊല്ലപ്പെട്ടു. ചിറ്റഗോങ് സ്വദേശിയായ ഈ അഭിഭാഷകൻ ഒരു അംഗപരിമിതൻ കൂടിയായിരുന്നു. ഇത് ശരിക്കും അധികൃതർക്ക് വീണ് കിട്ടിയ ഒരു വടി തന്നെയായിരുന്നു. സത്യത്തിൽ തിക്കിലും തിരക്കിലും പെട്ടാണ് അഭിഭാഷകൻ മരിച്ചത് എന്നും ഇതിന് കാരണക്കാർ പോലീസ് തന്നെയാണ് എന്നും ഹരേ കൃഷ്ണ പ്രസ്ഥാനക്കാർ പറയുന്നുണ്ട്. പക്ഷെ അത് അവരെ വേട്ടയാടാൻ ബംഗ്ലാ സർക്കാരിന് കിട്ടിയ ഒരു വടി തന്നെയായിരുന്നു. സ്വാമിയുടെ മോചനം ആവശ്യപ്പെട്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന പ്രതിഷേധ പരിപാടികൾ കണ്ടപ്പോഴാണ് ISKCON ഇന്റെ വലിപ്പം അധികൃതർ യഥാർത്ഥത്തിൽ മനസ്സിലാക്കിയത്. ഷെയ്ഖ് ഹസീനയെ അനുകൂലിക്കുന്നവരും സ്വതന്ത്ര ചിന്തകരും കൃഷ്ണദാസിന്റെ മോചനത്തിന് വേണ്ടി പ്രതികരിക്കുന്നുണ്ട്. ബംഗ്ലാദേശി എഴുത്തുകാരി കൂടിയായ തസ്ലീമ നസ്രീൻ അടക്കമുള്ളവർ ചിന്മയ കൃഷ്ണദാസിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്.